Hi all, this is Saturday evening. ഇന്ന് വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ തന്നെ കുക്കു സാറ് sandwich വേണം dinner ഇനെന്ന് ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്. അവൻ്റെ ആഗ്രഹം ഫലിക്കാനെന്നോണം വൈകുന്നേരം ഞാൻ നോക്കിയപ്പോതേ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല. ഫ്രീസറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ചീസ്, വെജിറ്റബിൾസ് ഇതെല്ലാം മിക്കവാറും ചീത്തയായി പോകും. ഈവൻ ബട്ടർ അതുപോലെ നല്ല രീതിയിൽ മെൽറ്റായി തുടങ്ങി. അപ്പോൾ പിന്നെ അവൻ്റെ സാൻഡ്വിച്ചിനെ കുറച്ച് ഇംപ്രൊവൈസ് ചെയ്ത് ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് dinner ഇനങ്ങ് സെറ്റ് ചെയ്യാം. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഫ്രിഡ്ജ് ചേച്ചി ദുബായിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒന്നും കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഉടനെ തന്നെ അടുത്തൊരു വൻ ചെലവ് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലും ക്രിസ്മസ് അടുക്കാറാവുമ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരാറുണ്ട്. ഫ്രിഡ്ജിലിരുന്ന വെജിറ്റബിൾസിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന ബ്രോക്കലി, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ക്യാരറ്റ്. ഈ കളർ കോമ്പിനേഷൻ ഒന്ന് കറക്റ്റ് ആവാനാണ് ക്യാരറ്റ് എടുത്തത്. പിന്നെ ഒരു തക്കാളിയും, അതിങ്ങനെ ഞെങ്ങുന്നുണ്ടായിരുന്നു. ആ ഒരു തക്കാളിയും കൂടെ ബട്ടറും ഒലിവ് ഓയിലും ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോസേജസ് പീസ് ചെയ്തത് അപ്പുറത്ത് നമ്മുടെ ആ ഒരു ബ്ലാക്ക് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചീസ് സ്ലൈസസ് ചീത്തയായി പോവുമല്ലോ, അതുകൊണ്ട് ചീസിൻ്റെ ഓരോ സ്ലൈസ് നടുക്ക് വെച്ച് ടോസ്റ്റ് ചെയ്തെടുത്ത് ഒരു തട്ടിക്കൂട്ട് sandwich അങ്ങ് ഉണ്ടാക്കാം. ഇതിപ്പോൾ സാൻഡ്വിച്ചിന് സാൻഡ്വിച്ചും ആവും, എൻ്റെ ഉദ്ദേശവും നടക്കും. 2 എഗ്ഗും അല്പം പാലും ഇത്തിരി പെപ്പറും സോൾട്ടും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഇതിലോട്ട് മുക്കിയെടുത്ത് കുറച്ച് ബട്ടർ sandwich മേക്കറിൽ തേച്ച് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യത്തെ ഒരു സെറ്റ് വെച്ചതിന് ശേഷം ഞാൻ അപ്പുറത്ത് പോയി നമ്മുടെ സോസേജസ് ഒക്കെ ഒന്ന് തിരിച്ചിട്ടു. വെജീസ് വെന്ത് വരാനായിട്ട് എന്തായാലും ഇത്തിരി കൂടെ ടൈം എടുക്കും. sandwich മേക്കർ നന്നായിട്ടൊന്ന് ചൂടായാൽ, ഈ കല്ല് ചൂടായി കഴിഞ്ഞാൽ ദോശ പെട്ടെന്ന് ചൂടാമെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ടോസ്റ്റിംഗ് പരിപാടി. പടപട ബാക്കിയെല്ലാം അങ്ങ് റെഡിയാവും. സോസേജ് ഇത്തിരി സ്പൈസി ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ച് ടൊമാറ്റോ സോസ്, ഇത്തിരി ഹണി, ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് ദേ ഇങ്ങനെ ഒരു സോസ് ഉണ്ടാക്കിയെടുത്ത് അതേ പാനിൽ നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം വീണ്ടും ഹീറ്റ് ചെയ്യണമെന്നില്ല. ഇനി പ്ലേറ്റിംഗ്. ഇത് ഫുട്ബോൾ കളി കഴിഞ്ഞ് വരുന്ന ആൾക്ക് കഴിക്കാനുള്ളതാണ്. ഞാനും അലനും ഒക്കെ പിന്നെ ഇത് ഡിന്നറായിട്ട് തന്നെ കഴിക്കും. അവനും ഇനി കാര്യമായിട്ടൊന്നും കഴിക്കത്തില്ല. ഒരു ഗ്ലാസ് പാലും എല്ലാം കുടിച്ചിട്ട് കിടന്നുറങ്ങത്തതേ ഉള്ളൂ. ഇത് തന്നെ ഹെവി ആണല്ലോ. Bread and cheese, yoghurt, veggies, പിന്നെ നമ്മുടെ സ്പൈസി സോസേജും. യോഗട്ട് എന്തോ ഒരു ബെറി ഫ്ലേവേർഡ് ആയിരുന്നു, പക്ഷെ ഞാൻ എന്താണെന്ന് മറന്നുപോയി. എന്തായാലും സംഭവം റെഡി. ഇനി അവനിത് സാൻഡ്വിച്ചായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഞാൻ എടുത്ത ബ്രെഡിൻ്റെ അകത്ത് വെച്ച് കൊടുക്കും. വിശന്ന് കുഴഞ്ഞിങ്ങ് വന്നതുകൊണ്ട് ഇതിപ്പോൾ ഏത് പരുവത്തിലാണെങ്കിലും അങ്ങ് പൊക്കോളും. ഞാൻ ആ സോസേജ് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അത് നമുക്ക് ചിക്കനൊക്കെ പൊരിച്ചിട്ട് അത് വീണ്ടും ഇത്തിരി ഗ്രേവി ടൈപ്പിൽ വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഇത്തിരി ടൊമാറ്റോ സോസും തേനും ചില്ലി ഫ്ലേക്സും കൂടെ ഒക്കെ ആഡ് ചെയ്താൽ മതി. രാവിലത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അലൻ ഉണ്ടാവാറില്ലല്ലോ, അതുകൊണ്ട് രാത്രി നമ്മളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കൊടുത്താലും കഴിച്ചോളും. ആ പിന്നെ മിനിയാൻ്റെ ഇതേ വീണ്ടും കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. വാട്സാപ്പ് നമ്പർ ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തേക്കാം. 3:30 മുതലാണ് സ്റ്റാർട്ടിങ്.